ഹല്ലേലൂയ. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, നന്ദിയോടെ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു അപ്പച്ചാ, സ്തോത്രം ചെയ്യുന്നു. അങ്ങയുടെ സന്നിധിയിൽ ഈ പ്രഭാതത്തിൽ ഒരുമിച്ച് കൂടി വന്നങ്ങയെ മഹത്വപ്പെടുത്തുവാനിടയിൽ ലഭിച്ചിരിക്കുന്ന ഈ സാവകാശത്തെ ഓർത്ത്, അവിടുത്തെ കൃപകളെ ഓർത്ത് നന്ദിയോടെ അങ്ങയെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. കർത്താവേ, അങ്ങയുടെ വിശ്വസ്തതയ്ക്കായി സ്തോത്രം. അടിസ്ഥാനത്തിന്റെ മറവിൽ ഞങ്ങളെ ഇരുത്തണമേ. തന്ന വചനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ദിനം ധ്യാനിപ്പാൻ കൃപ തരണമേ. ഞങ്ങളോട് വ്യക്തിപരമായി സംസാരിക്കണമേ. കർത്താവേ, അങ്ങേക്ക് ഞങ്ങളോട് സംസാരിക്കുവാനുള്ള കാര്യങ്ങളൊക്കെ വ്യക്തമായി ഞങ്ങൾക്ക് ഗ്രഹിപ്പാൻ തക്കവണ്ണം ഞങ്ങളോട് ഇടപെടണമേ, സംസാരിക്കണമേ, അവിടുന്ന് മഹത്വമെടുക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ ആമേൻ, ആമേൻ. മേലിലുള്ള യെരൂശലേമേ, കാലമെല്ലാം കഴിയുന്ന നാളിലെന്നെ ചേർക്കണേ നിൻ കൈകളിൽ. മേലിലുള്ള യെരൂശലേമേ, കാലമെല്ലാം കഴിയുന്ന നാളിലെന്നെ ചേർക്കണേ നിൻ കൈകളിൽ. നാഥാ, ലളിത കൃപയുടെ വർഷമനുദിനമനുഭവിപ്പതിനരുളണേ. Praise the Lord. ലളിത കൃപയുടെ വർഷമനുദിനമനുഭവിപ്പതിനരുളണേ. സഭയാകുമീ പുഷ്പമാം സാധു നിന്റെ പാലനമല്ലാതെ എന്തി പൈതൽ, നിന്റെ പാലനമല്ലാതെ എന്തി പൈതൽ. ആകുലങ്ങൾക്കിടയിൽ നീ ആകുലയായി കിടന്നാലും, ആകുലങ്ങൾക്കിടയിൽ നീ ആകുലയായി കിടന്നാലും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
യെരൂശലേമിനോടുള്ള ബന്ധത്തില് ശിഷ്യന്മാരും മറ്റ് ചില ആളുകളും പറഞ്ഞ അഭിപ്രായം, യെരൂശലേമിനെ കുറിച്ചുണ്ടായിരുന്ന അവരുടെ ആ ഒരു അഭിമാനം, ആശ്ചര്യം, അതെല്ലാം വെളിപ്പെടുത്തുന്ന ആ വാക്യങ്ങളാണ് നമ്മൾ വായിച്ചു കേൾക്കാനിടയായി. ദൈവത്തിന് സ്തോത്രം. യെരൂശലേം എന്ന ആ വാക്യന്റെ അർത്ഥം സമാധാനത്തിന്റെ നഗരമെന്നും നീതിയുടെ നഗരമെന്നും ഒക്കെയാണ്. അവിടെ ഒരു രാജാവ് വാണിരുന്നുവെന്നും ആമേൻ ശാലേം എന്നായിരുന്നു ആ ആ നാളുകളിലെ പേരെന്നും ഒക്കെ നമ്മൾ ഉൽപ്പത്തിയിൽ വായിക്കുന്നു. ശാലേം രാജാവായ മെൽക്കിസദേക്ക്, മെൽക്കിസദേക്കിന്റെ പേര് സമാധാനത്തിന്റെ രാജാവെന്നും നീതിയുടെ രാജാവെന്നും അർത്ഥമുണ്ട് മെൽക്കിസദേക്ക്. അപ്പോൾ ഊർശാലേം എന്നുള്ള ഒരു പേര് ആയിരുന്നു ഈ യെരൂശലേമിന്റെ ആദ്യത്തെ പേരെന്ന് ആ ഊർശാലേം എന്നുള്ളത് അമർണ ലെറ്ററുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അമർണ ലെറ്ററുകളിൽ ഊർശാലേം എന്ന പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. യെരൂശാലേം യെരൂശാലേം എന്ന് സെപ്റ്റുവജന്റിൽ ഗ്രീക്ക് വിവർത്തനത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭാഷാന്തരത്തിലും കാണും. അങ്ങനെ പല ഉച്ചാരണ ഉച്ചാരണങ്ങൾ ഈ യെരൂശലേം എന്നുള്ള പദത്തിന് പല രീതിയിലുള്ള നാമങ്ങൾ വിളിച്ചിരിക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. ഒത്തിരി അർത്ഥതലങ്ങൾ യെരൂശലേമിനുണ്ട്. യെരൂശലേമിന് ഭാവിയിൽ വരാൻ പോകുന്ന മഹിമയെ സൂചിപ്പിക്കുന്ന ഒത്തിരി പദങ്ങൾ, പദപ്രയോഗങ്ങൾ നമുക്ക് വിശുദ്ധ ബൈബിളിൽ കാണുവാൻ സാധിക്കും. അതിലേക്ക് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടെ ഈ യെരൂശലേമിനോടുള്ള ബന്ധത്തിൽ ചിലർ ഈ ദൈവാലയത്തെ കുറിച്ച് യേശു കർത്താവിനെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, യെരൂശലേം ദേവാലയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, അത് മനോഹരമായ കല്ലുകളാലും വഴിപാടുകളാലും അലങ്കരിക്കപ്പെട്ടിരിക്കുന്നു. Praise the Lord. മനോഹരമായ കല്ല്, വഴിപാട്, അതിന്റെ കല്ലിന്റെ മനോഹാരിതയും അതിലെ വഴിപാടുകളുടെ മനോഹാരിതയും ഒക്കെ അവിടെ പറയുക. വഴിപാടെന്ന് പറയുമ്പോൾ യാഗങ്ങളെ അല്ല ഉദ്ദേശിക്കുന്നത്. വഴിപാടായിട്ട് ലോഹങ്ങൾ അവര് അവരുടേതായിരിക്കുന്ന വെള്ളി, സ്വർണ്ണ, തങ്കം, ആ വെള്ളി, ആ പൊന്ന് ഇതെല്ലാം കൊണ്ടുവന്ന് അർപ്പിച്ചു ഓരോരുത്തരും. അങ്ങനെയുള്ള വഴിപാടുകളൊക്കെ ഉപയോഗിച്ച് ആലയം പണി കഴിക്കുവാനിടയായി തീർന്നു എന്നുള്ള വായിക്കുന്നു. അങ്ങനെ ഉള്ള കാര്യത്തെയാണ് ഇവിടെ വഴിപാടെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന്റെ മനോഹാരിത അത്ര ശ്രേഷ്ഠമായ പണിയായിരുന്നു ആ എന്ന് യെരൂശലേമിന്റെ പണി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ഇവരുടെ ഈ വാക്കുകളിലൂടെ. അതുപോലെ ശിഷ്യന്മാര് പറയുകയാണ്, ആ ആമേൻ സ്തോത്രം, ആ മർക്കോസ് പതിമൂന്നിന്റെ ഒന്നില് ശിഷ്യന്മാര് ഒരു ഒരുത്തൻ ആ, ഇത് തന്നെ പറയുന്നതായിട്ടാണ് നമ്മൾ വായിക്കുന്നത്. ഗുരു, ഇതാ എങ്ങനെയുള്ള കല്ല്, എങ്ങനെയുള്ള പണി. അതിന്റെ ആ പണിയുടെ മഹാത്മ്യവും കല്ലിന്റെ മഹാത്മ്യവും ഇവിടെ രണ്ടിടത്തും കല്ലിന്റെ മഹാത്മ്യം പറയും. ഞാൻ ഈ കല്ലുകളെ കുറിച്ചൊന്ന് നോക്കിയപ്പോൾ അതിൽ ഏറ്റവും ചെറിയ കല്ലിന്റെ തൂക്കവും അതിന്റെ വലിപ്പവും ഒക്കെ ഞാൻ ശ്രദ്ധിക്കുവാനിടയായി. ഏറ്റവും ചെറിയ കല്ലിന് രണ്ട് ടൺ മുതൽ അഞ്ച് ടൺ വരെയാണ് അതിന്റെ ഭാരം. രണ്ട് ടൺ മുതൽ അഞ്ച് ടൺ വരെയാണ്. ഒരു ടൺ എന്ന് പറയുന്നത് ആയിരം കിലോ ആണ്. അപ്പോൾ മാക്സിമം അഞ്ച് ടൺ വരെയാണ് ഏറ്റവും ചെറിയ കല്ലിന്റെ ഭാരം, അയ്യായിരം കിലോ. ഏറ്റവും വലിയ കല്ലിന്റെ ഭാരം അഞ്ഞൂറ്റി എഴുപത് ടണ്ണ, അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം കിലോഗ്രാം. ദൈവത്തിന് സ്തോത്രം. അതാണ് ഒരു കല്ലിന്റെ വെയിറ്റ്. ഇങ്ങനെയുള്ള ഭീമാകാരമായ കല്ലുകൾ കൊണ്ട് അടിത്തറയിട്ട് പണിത ആലയം. Praise the Lord. ആമേൻ, സ്തോത്രം. അതൊന്ന് കാണേണ്ടത് തന്നെയാണ്, അത്ര ശ്രേഷ്ഠമാണ്. അതുപോലെ തന്നെ അതിന്റെ പണി മനോഹരമാണ് എന്ന് ഇവിടെ നമ്മൾ കാണും. എന്നാൽ അതിന്റെ പണി എത്ര മനോഹരമാണെങ്കിലും അതിന്റെ കല്ലുകൾ, അതിലെ കൊത്തുപണികൾ ഒക്കെ എത്ര ശ്രേഷ്ഠമാണെങ്കിലും കർത്താവ് അതിനെയൊന്നും വിലമതിക്കുന്നില്ല, അതിനെയൊന്നും കാര്യമാക്കുന്നില്ല. ദൈവത്തിന് സ്തോത്രം. കർത്താവ് ഈ കാര്യങ്ങളെ കുറിച്ച് അവര് പറയുമ്പോൾ മറുപടി പറയുന്നത് ഇങ്ങനെയാണ്. അവരുടെ ഭാഗം ആ താഴേക്കൊന്ന് വായിക്കാമോ? മർക്കോസ് പതിമൂന്നിന്റെ ഒന്ന് എടുത്ത് വായിച്ചല്ലോ, അതിന് താഴേക്ക് രണ്ട് രണ്ട്
അവൻ നീ ഈ വലിയ പണി കാണുന്നുവോ?
കല്ലിന്റെ ആ
യേശു അവനോട്, നീ ഈ വലിയ പണി കാണുന്നുവോ? ഇടിക്കാതെ കല്ലിന്റെ മേൽ കല്ല് ഇവിടെ ശേഷിക്കുകയില്ല എന്ന് പറഞ്ഞു.
യെസ്,
പിന്നെ അവൻ
ആമേൻ, ആമേൻ, ഹല്ലേലൂയ. അപ്പോൾ നീ കല്ലിന്റെ പണി, കല്ലിന്റെ വലിപ്പവും ഇതിന്റെ മാഹാത്മ്യവും ഇതിന്റെ പണിയുടെ വലിപ്പവും ഇതിന്റെ വഴിപാടിന്റെ മഹത്വമൊക്കെയാണ് കാണുന്നത്. എന്നാൽ ഞാൻ കാണുന്നത് ഇടിഞ്ഞുപോയ, തകർന്നു പോയ, ശൂന്യമാക്കി ആക്കപ്പെട്ട യെരൂശലേമിനെയാണ്. Praise the Lord. Hallelujah. പ്രിയമുള്ളവരെ, മനുഷ്യന്റെ കാഴ്ചയും കർത്താവിന്റെ കാഴ്ചയും തമ്മിലുള്ള അന്തരം നമുക്കിവിടെ കാണുവാൻ കഴിയും.
വളരെ വ്യത്യസ്തമായ കാഴ്ചപ്പാടുകൾ. അവർ വളരെ മനോഹരമായ മനുഷ്യന്റെ കൈവേലയെ കാണുമ്പോൾ, മനുഷ്യന്റെ കൈവേലയുടെ മാഹാത്മ്യത്തെ അവർ പ്രകീർത്തിക്കുമ്പോൾ, കർത്താവ് അതിന് വരാൻ പോകുന്ന നാശത്തെക്കുറിച്ച്, അതിന്റെ ശൂന്യതയെക്കുറിച്ച് കണ്ടുകൊണ്ട് വിലപിക്കുന്നതായി, ഭാരപ്പെടുന്നതായി തിരുവെഴുത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ദൈവത്തിന് സ്തോത്രം. എന്തുകൊണ്ടാണ് കർത്താവ് യെരൂശലേമിനെ നോക്കി ഇവരോട് ഇങ്ങനെ പറയുവാനിടയായത്? നമുക്കറിയാം, പോന്നു ഒരു ദിവസത്തെ വഴി ദൂരം പോന്നതിന് ശേഷം യേശു കൂടിയില്ല എന്ന് മനസ്സിലാക്കി അവർ മടങ്ങി ചെന്നപ്പോൾ യേശുവിനെ കാണുന്നത് ദേവാലയത്തിൽ ഉള്ളിൽ ശാസ്ത്രിമാരുടെയും ഏ ആ ആ ആ പണ്ഡിതന്മാരുടെ ഒക്കെ നടുവിൽ ഇരുന്നു കൊണ്ട് അവരോട് സംവാദിക്കുന്ന, അവ അവരുടെ ആ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുന്ന, അവരോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന മറിയയോടും യോസഫിനോടും പറയുന്നു, നിങ്ങൾ എന്നെ എന്തിനാണ് തിരഞ്ഞത്? ഞാൻ എന്റെ പിതാവിനുള്ളതിൽ ഇരിക്കേണ്ടതാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന് ചോദിക്കുന്ന യേശുവിനെ നമുക്ക് അവിടെ കാണുവാൻ സാധിക്കും. ഈ യേശു കർത്താവ് വീണ്ടും പെസഹ പെരുന്നാളിൽ പോകുന്നതായി വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായത്തിൽ നമ്മൾ കാണുന്നു. അതിനുശേഷം മത്തായി ഇരുപത്തിയൊന്നിലും മർക്കോസ് പതിനൊന്നിലും ലൂക്കോസ് പത്തൊമ്പതിലും അതേ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടും രണ്ട് സന്ദർഭമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അവിടെ കാനാവിലെ കല്യാണത്തിന് ശേഷം അടുത്തതായി നടക്കുന്ന സംഭവം യേശു കർത്താവ് പെസഹ പെരുന്നാളിന് പോയതും അവിടെ ശുദ്ധീകരണം നടത്തുന്നതുമാണ്. അപ്പൊ ഒരു തവണയല്ല, രണ്ട് തവണയും കർത്താവ് യെരൂശലേം ദേവാലയത്തിൽ ഈ പ്രക്രിയ ചെയ്തു എന്ന് ഞാനങ്ങ് വിശ്വസിക്കുകയാണ്. എല്ലാവരും ഒരു യോജിക്കണമെന്നില്ല. Praise the Lord. Hallelujah. കാരണം ഈ സിനോപ്റ്റിക് ഗോസ്പലിലെ മത്തായി, മർക്കോസ്, ലൂക്കോസിലെ പറഞ്ഞിരിക്കുന്ന സന്ദർഭം അത് കുരുടനെ ബർത്തിമായിക്ക് സൗഖ്യം കൊടുക്കുന്നതും പിന്നീടുള്ള യാത്രയിൽ സക്കായിയെ സന്ദർശിക്കുന്നതും അങ്ങനെ അവർ യെരൂശലേമിലേക്ക് കടന്നു ചെല്ലുന്നതും എന്നിട്ട് അവിടെ ശുദ്ധീകരണം നടത്തുന്നു. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ കാനാവിലെ കല്യാണം, അതേ തുടർന്ന് അടുത്തതായി യേശു കർത്താവ് ആലയത്തിൽ പെസഹയ്ക്ക് കടന്നു പോകുന്നതും ആ സന്ദർഭം വെച്ച് നോക്കിയപ്പോൾ രണ്ടു തവണ കർത്താവ് ഈ പ്രക്രിയ ചെയ്തു എന്ന് ഞാനങ്ങ് വിശ്വസിക്കുക. ദൈവത്തിന് സ്തോത്രം.
അപ്പൊ രണ്ടു തവണ ആ കർത്താവ് ആ ആലയത്തിലേക്ക് പെസഹായിക്ക് പിന്നീട് ആ പന്ത്രണ്ടാമത്തെ വയസ്സിന് ശേഷം കടന്നുപോയപ്പോൾ കർത്താവിന് ആലയത്തിനുള്ളിൽ പ്രവേശിക്കുവാൻ മനസ്സില്ലായി. കാരണം അവിടെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരുന്നു. പന്ത്രണ്ടാമത്തെ വയസ്സിൽ മാതാപിതാക്കൾ യേശുവിനെ കാണുന്ന ആലയത്തിൽ പണ്ഡിതന്മാരുടെ നടുവിൽ, പരീശന്മാരുടെയും ശാസ്ത്രിമാരുടെയും നടുവിൽ ഇരുന്നുകൊണ്ടവരോട് സംസാരിക്കുന്ന യേശുവിനെയാണെങ്കിൽ ഈ രണ്ട് സന്ദർഭങ്ങളിലും ആലയത്തിൽ പ്രവേശിക്കുന്നതായി നമ്മൾ കാണുന്നില്ല. യേശു കർത്താവ് അതിനു പകരം അവിടെ ആ കോമ്പൗണ്ടിൽ നടന്നിരുന്ന ബിസിനസ്സിനെ, ആമേ കച്ചവടക്കാരെ അടിച്ച് ആമേ സ്തോത്രം ഓടിക്കുന്നു. അവരുടെ ബലിപീഠ ആമേ അവരുടെ നാണയപീഠങ്ങൾക്ക് മറിച്ചു കളയുന്നു. ആടുകളെയും പ്രാക്കളെയൊക്കെ അഴിച്ചുവിടുന്നു, തുറന്നു വിടുന്നു. അങ്ങനെ വലിയൊരു വലിയൊരു ലഹള ഉണ്ടാക്കുക, അവിടെ ചെന്ന് ഭയങ്കര പ്രശ്നം ഉണ്ടാക്കുക യേശു കർത്താവ്. യേശു നോക്കി, യേശു കർത്താവ് ഇതിന് വല്ല ആവശ്യമുണ്ടല്ലേ? യേശു കർത്താവ് ഇങ്ങനെയൊക്കെ ചെയ്യും. ചുമ്മാ ആലയത്തിലേക്ക് ചെന്ന് പെസഹാ പെരുന്നാളിന് അവിടെ ചെന്നിട്ട് ഈ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമുണ്ട്. യേശു കർത്താവ് എന്ത് പണിയാ ചെയ്തത് അല്ലേ എന്ന് നമുക്ക് തോന്നും. യേശു ഇങ്ങനെയൊക്കെ ചെയ്യാമോ? ഇത്രയും ക്ഷമയുള്ള ആള്, ഏഹ് സ്നേഹമുള്ള ആള്, കരുണയുള്ള ആള്, അതവിടെ കച്ചവടം നടത്തോട്ടെ, അന്ന് നടന്നോട്ടെ എന്ന് വിചാരിച്ചാ പോരെ. അപ്പൊ യേശു കർത്താവിൽ ഒരു ഭയങ്കര അല്ലേ ആ ഒരു തീക്ഷ്ണത, പ്രൈസ്, ഒരു എരിവ്, ഒരു ഒരു വിപ്ലവകരമായ മാറ്റമുളവാക്കുവാൻ കഴിവുള്ള ഒരു വ്യക്തിത്വത്തെ നമുക്ക് കാണുവാൻ കഴിയുന്നു. പ്രതികരിക്കുന്ന ഒരു യേശുവിനെ. പ്രൈസ്. ഇതാണെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്ന ഈ ഈ ഈ കമ്മ്യൂണിസ്റ്റുകാരൊക്കെ യേശു കർത്താവിനെ അധികം ഇഷ്ടപ്പെടാൻ കാരണം യേശുവിന്റെ ഈ പ്രവൃത്തിയാണ്. Praise Lord. എല്ലായിടത്തും കൊണ്ടുപോകാൻ പറഞ്ഞ എല്ലാം അടിച്ചോടിച്ച് ചാട്ടുവാറുണ്ടാക്കി അടിച്ച്. Praise Lord. അവർക്ക് ഭയങ്കര ഇഷ്ടമായി യേശുവിനെ. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ രണ്ട് തവണ യേശു കർത്താവ് ചെയ്തിട്ടും ഞാൻ ചിന്തിക്കുന്നു, ആമേൻ, പിന്നെയും അവരിതെല്ലാം അവിടെ കൊണ്ടുവച്ചു. സ്തോത്രം. പിന്നെയും ഇത് തുടർന്നുകൊണ്ടിരുന്നു. യേശു കർത്താവ് എപ്പോഴും അവിടെ നിൽക്കുകയല്ലോ. യേശു കർത്താവ് തന്റെ ദൗത്യ നിർവഹണത്തിന് വേണ്ടി സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. Praise the Lord. എന്നാൽ വീണ്ടും അവര് അവരുടെ ബിസിനസ് തുടർന്നുകൊണ്ടിരുന്നു. ഹല്ലേലൂയ. അതുകൊണ്ടാണ് പിന്നെയും കർത്താവ് ആലയത്തിൽ ചെല്ലുമ്പോൾ, ആമേൻ സ്തോത്രം, ആ ആലയത്തിന്റെ മനോഹരമായ പണികൾ കാണിച്ചിട്ടും യേശു കർത്താവിന് ആമേൻ സ്തോത്രം സന്തോഷമുണ്ടായില്ല. പുറമേയുള്ള മനോഹാരിത, ആലയത്തിന്റെ മനോഹാരിതയിലോ മാനുഷികമായ പണികളിലോ ഒന്നും കർത്താവിന് സന്തോഷമുണ്ടായില്ല. ദൈവം ആഗ്രഹിക്കുന്ന ശുദ്ധീകരണം, ആമേൻ, കർത്താവ് രണ്ടു തവണ ആലയത്തിൽ ശുദ്ധീകരണം നടത്തിയിട്ടും ഇതിവിടെ പാടില്ല എന്ന് കർശനമായി നിഷ്കർഷിച്ചിട്ടും ശക്തമായതിനെ എതിർത്ത് തന്റെ പ്രവൃത്തിയിലൂടെ തനിക്കുള്ള വിയോജിപ്പ് അവിടെ പ്രകടിപ്പിച്ചിട്ടും അവരതിനെ തിരുത്തുവാനോ കറക്റ്റ് ചെയ്യുവാനോ മനസ്സില്ലാതെ വീണ്ടും അത് തുടരുവാനിടയായി തീർന്നതുകൊണ്ട് ഈ മനോഹരമായ പണിയിലോ ആ കല്ലിന്റെ വലിപ്പത്തിലോ വഴിപാടിന്റെ മഹാത്മ്യത്തിലോ ഒന്നും കർത്താവ് സന്തോഷിക്കുന്നില്ല, കർത്താവിൽ പ്രസാദിക്കുന്നില്ല. കർത്താവ് യെരൂശലേമിനെ ഓർത്ത് ദുഃഖിക്കുകയാണ്. Praise the Lord. ഇവിടെ നിന്നുകൊണ്ട് ആമേ സ്തോത്രം ഒരു ദൂത് വിളിച്ചു പറയുവാൻ ആഗ്രഹിക്കുകയാണ്. പല ആവർത്തി ദൈവത്തിന്റെ ആത്മാവ് ഇടപെട്ടിട്ടും പാപത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, ന്യായവിധിയെക്കുറിച്ച് പല ആവർത്തി ദൈവത്തിന്റെ ആത്മാവ് ബോധം വരുത്തിയിട്ടും വീണ്ടും വീണ്ടും ദൈവത്തിന് ഹിതകരമല്ലാത്ത പ്രവൃത്തികൾ ആവർത്തിക്കുന്ന, അതിൽ തന്നെ തുടരുന്ന വ്യക്തി ജീവിതങ്ങൾ ദൈവത്തിന് ഒരു അനുഗ്രഹം പ്രതീക്ഷിക്കേണ്ട, കർത്താവിൽ ഒരു നല്ല വാക്ക് പ്രതീക്ഷിക്കേണ്ട, കർത്താവിൽ നിന്ന് സമയ സമാധാനം പ്രതീക്ഷിക്കേണ്ട. Praise the Lord. പിന്നെയോ വലിയ നാശമാണ്, വലിയ ദോഷമാണ്, വലിയ തകർച്ചയാണ് അങ്ങനെയുള്ള വ്യക്തിജീവിതങ്ങൾക്ക് വന്ന് ഭവിക്കുവാൻ പോകുന്നതെന്ന് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് നമ്മെ ഓർപ്പിക്കുക. Praise the Lord. Hallelujah. വലിയ കല്ലുകൾ കൊണ്ട് പണിത ആലയത്തെക്കുറിച്ച്, മനോഹരമായ സ്തോത്രം വഴിപാടുകൾ ഏ പാൽ കൊണ്ട് അലങ്കരിക്കപ്പെട്ട ആലയത്തെക്കുറിച്ച്, മനോഹരമായി പണി കഴിപ്പിച്ച ആലയത്തെക്കുറിച്ച് കർത്താവ് പറയുന്നു, നിങ്ങളിപ്പോ ഇത് കാണുന്നുണ്ടല്ലോ, എന്നാൽ ഞാൻ കാണുന്നത് തകർക്കപ്പെട്ട് കിടക്കുന്ന ആലയമാണ്, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതിരിക്കുന്ന ആലയമാണ്. ദൈവത്തിന് സ്തോത്രം. പ്രിയമുള്ളവരെ, കർത്താവ് ആമേ ആ ആ പറഞ്ഞതുപോലെ തന്നെ എ ഡി എഴുപതിൽ യെരൂശലേം ദേവാലയം സമ്പൂർണമായി നശിപ്പിക്കപ്പെട്ടു. ആമേ, കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തീത്തോസിന്റെ നേതൃത്വത്തിൽ ആലയം ശൂന്യമാക്കപ്പെട്ടു എന്ന് നമ്മൾ വായിക്കും. ചരിത്രത്തിൽ ആമേ രേഖപ്പെടുത്തിയിരിക്കുന്ന ആ സംഭവം. വേദപുസ്തകത്തിൽ യെരൂശലേമിലെ മറ്റൊരു തകർച്ചയെക്കുറിച്ച് ആമേ നമ്മൾ കാണുന്നുണ്ട്. അത് ബാബിലോണ്യ ആ ശക്തികൾ നെബൂഖദ്നേസറിന്റെ കാലഘട്ടത്തിൽ കടന്നു വന്ന യെരൂശലേമിനെ നശിപ്പിച്ചതാണ്. അപ്പോൾ യെരൂശലേം ദേവാലയത്തിൽ രണ്ടു തവണ സമ്പൂർണമായ നാശം സംഭവിച്ചു. ഒന്ന്, ആമേ സ്തോത്രം, ആ ബാബിലോണ്യ സാമ്രാജ്യ ശക്തി അവരെ നിമൂർ നിർമൂലമാക്കി, യെരൂശലേമിനെ കുപ്പക്കുന്നാക്കി. ആമേ സ്തോത്രം, അതിലെ ആലയത്തിലെ പാത്രങ്ങളെല്ലാം അവരെടുത്തുകൊണ്ടുപോയി. രണ്ടാമത്തേത് നമ്മുടെ കർത്താവ് പറഞ്ഞതനുസരിച്ച് എ ഡി എഴുപതിൽ സംഭവിച്ച ശൂന്യത.
റോമൻ ആമേ സ്തോത്രം ആ സേനാധിപനായിരുന്ന തീത്തോസ് വന്ന് അതിനെ നിർമൂലമാക്കി കളഞ്ഞു. എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുവാനിടയായത് എന്ന് ആമയെ ചിന്തിക്കുമ്പോൾ, ദൈവത്തോട് നമ്മൾ ചോദിക്കുമ്പോൾ, കർത്താവിന്റെ വചനത്തിലൂടെയും ആമേ അല്ലാതെയും ദൈവത്തിന്റെ ആത്മാവിന് നമ്മോട് പറയുവാൻ ആമേ പല കാരണങ്ങളുണ്ട്. ഒന്നാമത്, ദൈവം കൈപ്പണിയായ ക്ഷേത്രങ്ങളിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പസ്തോല പ്രവൃത്തികൾ പതിനേഴാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം.